പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ സെയ്തുമ്മ മെമ്മോറിയൽ ആയുർവേദ സബ് സെന്ററിന്റെ ഉദ്ഘാടനം നടത്തി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിൽ പുതുതായി നിർമ്മാണം പൂർത്തീകരിച്ച സെയ്തുമ്മ മെമ്മോറിയൽ ആയുർവേദ സബ് സെന്ററിന്റെ ഉദ്ഘാടനം ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു.
അഞ്ച് വർഷത്തെ കാലാവധി പൂർത്തീകരിച്ചപ്പോൾ ഈ പഞ്ചായത്തിന്റെ, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഒട്ടേറെ കാര്യങ്ങളിൽ നമുക്ക് ഒരു വളർച്ച ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ റോഡും നാഷണൽ ഹൈവേ ഒക്കെ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കുറേ കൂടി വളർച്ചയും അതുപോലെ തന്നെ വികസനവുമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആയുർവേദ മെഡിസിനെ കുറിച്ചൊന്നും ദീർഘമായി പറയുന്നില്ല. ആളുകൾക്ക് നമുക്കറിയാം, ഇപ്പോൾ പല ആയുർവേദവും അതുപോലെ തന്നെ മോഡേൺ മെഡിസിനും ഹോമിയോപ്പതിയും എല്ലാം ഉണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ആയുർവേദ ചികിത്സയ്ക്ക് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. വളരെ പ്രസിദ്ധമാണ് കേരളത്തിലെ ആയുർവേദ ചികിത്സയും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പക്ഷെ അത്തരത്തിലുള്ള ആധുനികമായ എല്ലാ സജ്ജീകരണങ്ങളും ഒരു സബ് സെന്ററിൽ നമുക്ക് ലഭിക്കില്ല എങ്കിൽ പോലും നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പരമ്പരാഗതമായ ആളുകൾ ആശ്രയിക്കുന്ന, വിശ്വസിക്കുന്ന അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുന്ന ഒരു മെഡിക്കൽ വിങ്ങാണ് ആയുർവേദം. അങ്ങനെ ഒരു ആയുർവേദ സെന്റർ വരുമ്പോൾ അതിന് ഒത്തിരി പ്രാരാബ്ദങ്ങളുണ്ടാവും. ഒരു ആയുർവേദ സെന്റർ വന്നു എന്ന് വിചാരിച്ച് തന്നെ ഡോക്ടർമാരുടെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ ഇനി നമുക്ക് നേടിയെടുക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. വൈകി എത്തി കാര്യം മൂന്ന് മണി തൊട്ട് നാലര, മൂന്നര, നാല് മണിയെന്നാണ് ആദ്യം ഞാൻ സമ്മതിച്ചിരുന്നെങ്കിലും മൂന്നര മണി തൊട്ട് ഇവിടെ ആളുകൾ വന്ന് നിൽക്കുന്നതാണ്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു.
ആയുർവേദം എന്ന് പറയുമ്പോൾ അല്ലേ, ഒട്ടുമിക്ക ആളുകളും, പ്രത്യേകിച്ചും പ്രായം ഏറിയവർ, നമ്മൾ അധികവും ആയുർവേദ മരുന്നാണ് ആശ്രയിക്കുന്നത് അല്ലേ? സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ കഴിക്കാനും ഇതാവാനും. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ ഒരു ആയുർവേദ സബ് സെൻ്റർ തുടങ്ങാൻ ഇവിടെ നമ്മുടെ ബഹുമാന്യനായ എം പി നമുക്ക് സ്ഥലം കഴിഞ്ഞ ഭരണസമിതി ഇടപെട്ട് ഇതൊക്കെ ഓക്കെ ആയാലും നമ്മളെ ഭരണസമിതി വന്നേ പിന്നെയാണ് നമ്മൾക്ക് സ്ഥലം കിട്ടി നമ്മൾ ആധാരം നമ്മളുടെ സെക്രട്ടറിയെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചത്. അതിനുശേഷമാണ് നമ്മളിങ്ങനെ എം പിയുമായും എം എൽ എയുമായും ഒക്കെ പറഞ്ഞാലും, ഇപ്പം നമുക്കറിയാം, ഒരു ഗ്രാമപഞ്ചായത്ത് മാത്രം വിചാരിച്ചാൽ നമ്മളുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും നമ്മൾക്ക് നടത്താൻ കഴിയില്ല അല്ലേ? ത്രിതല പഞ്ചായത്ത് സംവിധാനം, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, M P, M L A, അതുപോലെ സർക്കാർ, എല്ലാവരും ഒത്തൊരുമിച്ച് കൂട്ടോ കൂട്ടായ്മയോടുകൂടി നിന്നാലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വികസന ലക്ഷ്യത്തിലേക്ക് നമ്മൾക്ക് എത്താൻ കഴിയുക.
E T Tyson M L A മുഖ്യാതിഥിയായി. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് vice president N K Abdul Nasar, വികസനകാര്യ standing committee chairperson E R Sheela, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹേമലത രാജ്കുട്ടൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K A Kareem, ward member C P Ullas, ഗ്രാമപഞ്ചായത്ത് secretary Muhammad Rafeeq, Ayurveda dispensary medical officer Shamla Padiyath, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഡോക്ടർ എൻ ആർ ഹർഷകുമാർ, Panchayat അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. വാർഡ് ഒൻപതിൽ താമസിക്കുന്ന മതിലകത്ത് വീട്ടിൽ മൊയ്തു, ബീരാവു, സെഫിയ എന്നിവർ വിട്ടുനൽകിയ ഭൂമിയിൽ ബെന്നി ബെഹനാൻ എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ആയുർവേദ സബ് സെന്ററിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ചടങ്ങിൽ ഭൂമി വിട്ടുനൽകിയ മതിലകത്ത് വീട്ടിൽ മൊയ്തുവിനെ ആദരിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.